ഞാൻ ഇറങ്ങുവോ, ലാവണ്യ പറഞ്ഞു. അപ്പോൾ സിദ്ധാർത്ഥ പറഞ്ഞു, ഒന്ന് നിന്നേ. സിദ്ധാർത്ഥിന്റെ വിളി കേട്ട് ലാവണ്യ ഒരുപാട് പ്രതീക്ഷയോടെ തിരിഞ്ഞു നോക്കി. മേലാൽ ഇവളെക്കുറിച്ച് മോശമായ ഒരു അക്ഷരം പറഞ്ഞു പോരുത്. അങ്ങനെ പറയുന്നത് ഞാൻ കേട്ടാ പിന്നെ അറിയാലോ നിനക്കെന്നെ, സിദ്ധാർത്ഥ് പറഞ്ഞു. നീലിമയ്ക്ക് വേണ്ടി സിദ്ധാർത്ഥ് തന്നോട് പറഞ്ഞതൊന്നും അവൾക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. ഇതുകൂടിയായപ്പോൾ അവൾ ഇല്ലാതെ ആവുന്നത് പോലെ അവൾക്ക് തോന്നി. അവൾ നീലിമയെ നോക്കി. ഞാൻ ഒരുപാട് ശ്രമിച്ചിട്ടും പറ്റാതിരുന്ന കാര്യം നീ സാധിച്ചെടുത്തു. സിദ്ധാർത്ഥിന്റെ മനസ്സിൽ നീയാണിപ്പോ. പക്ഷേ നിന്നെ അവിടെ തുടരാൻ ഞാൻ അനുവദിക്കില്ല നീലിമ. ലാവണ്യ ആരാണെന്ന് നിന്നെ ഞാൻ അറിയിക്കും. അവൾ ക്യാബിനിൽ നിന്ന് ഉടനെ ഇറങ്ങിപ്പോയി. അവൾ പോകുമ്പോൾ ഹേമന്ത് അവിടേക്ക് കയറി വരുന്നുണ്ടായിരുന്നു. ലാവണ്യയുടെ മുഖത്തെ ഭാവത്തിൽ നിന്ന് തന്നെ അവിടെ കാര്യമായ എന്തോ നടന്നിട്ടുണ്ടെന്ന് ഹേമന്ത് മനസ്സിലാക്കിയിരുന്നു. ഇവൾക്ക് മതിയായില്ലേ? പിന്നെയും ചെന്ന് സിദ്ധാർത്ഥിന്റെ വായിലിരിക്കുന്ന മൊത്തം കേട്ടിട്ട് പോണ പോക്കാണെന്നാ തോന്നുന്നത്, ഹേമന്ത് മനസ്സിൽ പറഞ്ഞു. ലാവണ്യ ദേഷ്യത്തിലിറങ്ങി പോകുന്നത് കണ്ട് അവിടുത്തെ സ്റ്റാഫുകൾ പരസ്പരം ചിരിച്ചു. ലാവണ്യക്ക് സിദ്ധാർത്ഥ സാറിന്റെ കയ്യിൽ നിന്നും കണക്കിന് കിട്ടിയെന്നാ തോന്നുന്നത്, ഒരുത്തൻ പറഞ്ഞു. അത് കിട്ടണം, എന്തൊരു ഷോ ആയിരുന്നു അവള്. സിദ്ധാർത്ഥ സാർ കല്യാണം കഴിച്ചുകൊണ്ട് വന്ന പെണ്ണിനെ പോലെയല്ലേ ഇവിടെ അധികാരം എടുത്തിരുന്നത്. എന്നിട്ടിപ്പോ എന്തായി? സിദ്ധാർത്ഥ സാർ ഇപ്പൊ കൂട്ടിക്കൊണ്ടു വന്ന പെണ്ണ് ഏതായാലും ഇവളെപ്പോലെ യക്ഷിയാണെന്ന് തോന്നുന്നില്ല. പാവം പോലെ ഉണ്ടായിരുന്നു. അതിനെ തന്നെ സാർ കല്യാണം കഴിച്ചാൽ നമ്മൾ രക്ഷപ്പെടും. ഈ ലാവണ്യ എങ്ങാനും ആ സ്ഥാനത്ത് വന്നാ അറിയാലോ. ഞാൻ പിന്നെ ഇവിടെ ജോലി ചെയ്യില്ല, വേറൊരുത്തൻ പറഞ്ഞു. അവരുടെ സംസാരം ശ്രദ്ധിക്കാതെ ഹേമന്ത് സിദ്ധാർത്ഥിന്റെ ക്യാബിനിൽ ചെന്ന് കയറി. അപ്പോൾ സിദ്ധാർത്ഥ് നീലിമയുടെ അരികിലിരുന്ന് അവൾക്ക് കോട്ട് പുതപ്പിച്ചു കൊടുക്കുകയായിരുന്നു. അപ്പോൾ ഏതാണ്ട് അവിടെ നടന്ന കാര്യം ഹേമന്തിന് മനസ്സിലായി. ലാവണ്യ നീലിമയെ കണ്ട് ദേഷ്യപ്പെട്ടിറങ്ങിപ്പോയതാവും, ഹേമന്ത് മനസ്സിൽ പറഞ്ഞു. അപ്പോഴാണ് സിദ്ധാർത്ഥ് ഹേമന്തിനെ കാണുന്നത്. കതകിൽ തട്ടാതെ ഹേമന്ത് കയറി വന്നത് സിദ്ധാർത്ഥിന് തീരെ ഇഷ്ടമായില്ല. അവന്റെ മുഖത്ത് ആ നീരസമുണ്ടായിരുന്നു. പക്ഷെ സിദ്ധാർത്ഥൊന്നും പറയാതെ അവന്റെ ചെയറിൽ പോയിരുന്ന ശേഷം ഫയലുകൾ മറിക്കാൻ തുടങ്ങി. ഇത്ര നേരം ഫയലൊന്നും നോക്കാതെ നീ നീലിമയുടെ അടുത്തിരിക്കുമായിരുന്നല്ലോ. എന്നെ കണ്ടപ്പോ തിരക്ക് അഭിനയിക്കല്ലേ സിദ്ധാർത്ഥെ, ഹേമന്ത് പറഞ്ഞു. അത് കേട്ട് സിദ്ധാർത്ഥ് അവനെ നോക്കി. ഇനി നിനക്കെന്താ വേണ്ടത്? സിദ്ധാർത്ഥ് ചോദിച്ചു. ലാവണ്യ വിഷമത്തോടെ പോകുന്നത് കണ്ടല്ലോ, എന്താ സംഭവിച്ചേ? ഹേമന്ത് ചോദിച്ചു. അവള് പായസമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നതാ എന്നെ ഇംപ്രസ് ചെയ്യാൻ. പക്ഷേ നീലിമയെ കണ്ടപ്പോ അത്ര പിടിച്ചില്ലെന്ന് തോന്നുന്നു. നീലിമ അവൾക്ക് വായിൽ തോന്നിയത് വിളിച്ചു പറയാനുള്ള ആളല്ല. അതിനി നീ ആയിരുന്നാലും ഞാൻ അങ്ങനെ തന്നെ പ്രതികരിക്കൂ, സിദ്ധാർത്ഥ് പറഞ്ഞു. ഹേമന്തിന് കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലായില്ല. അവൻ സിദ്ധാർത്ഥിനെ നേർക്ക് നോക്കി. അല്ല, അവൾ എന്താ പറഞ്ഞേ? ഹേമന്ത് ചോദിച്ചു. അത് നീ പോയി അവളോട് ചോദിക്ക്, എനിക്ക് വേറെ പണിയുണ്ട്, സിദ്ധാർത്ഥ് പറഞ്ഞു. അവളോടല്ലെങ്കിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് നിനക്ക് അവളെ ഒരിക്കലും അവൾ കരുതുന്ന തരത്തിൽ ഇഷ്ടപ്പെടാൻ പറ്റില്ലെന്ന്. എന്നിട്ടും പഠിക്കുന്നില്ലെങ്കിൽ ഞാനെന്ത് ചെയ്യാനാ? ഹേമന്ത് പറഞ്ഞു. നീ ഒന്നും ചെയ്യണ്ട, ദേ നിന്റെ ലാവണ്യ കൊണ്ടുവച്ച പായസം എടുത്ത് പോവാൻ നോക്ക്, സിദ്ധാർത്ഥ് പറഞ്ഞു. അപ്പോഴാണ് ഹേമന്ത് പായസപാത്രം ശ്രദ്ധിക്കുന്നത്.
പാവം, കഷ്ടപ്പെട്ട് ഉണ്ടാക്കിക്കൊണ്ടുവന്നതാവും. നിനക്ക് കഴിക്കായിരുന്നില്ലേ സിദ്ധാർത്ഥ്? ഹേമന്ത് പറഞ്ഞു. എനിക്ക് വേണ്ടത് നീ തന്നെ അങ്ങ് കഴിക്കേ, നിനക്കാവുമ്പോ നന്നായി ഇഷ്ടപ്പെടും, സിദ്ധാർത്ഥ് പറഞ്ഞു. അതേടാ, അവള് വിഷം ഉണ്ടാക്കി തന്നാലും ഞാൻ കുടിക്കും. ഞാൻ തന്നെ കഴിച്ചോളാം പായസം. ഹേമന്ത് പായസപാത്രം ചെന്നെടുത്തു. അപ്പോഴാണ് നീലിമ ഉണരുന്നത്. അവൾ കണ്ണുകൾ തിരുമി ചുറ്റും നോക്കി. സിദ്ധാർത്ഥിന്റെ ഓഫീസ് ക്യാബിനിലാണ് താൻ കിടന്നുറങ്ങിയതെന്ന ബോധ്യം വന്നപ്പോൾ നീലിമ എഴുന്നേറ്റു. അപ്പോഴാണ് അവിടെ ഹേമന്തിനെ കാണുന്നത്. ഹായ് ഹേമന്ത്, ഇതെന്താ ഇവിടെ? ഞാൻ നിങ്ങളെ ഇവിടെ കാണുമെന്ന് തീരെ പ്രതീക്ഷിച്ചില്ല, നീലിമ പറഞ്ഞു. അവൾ ഉണർന്നത് കണ്ട് സിദ്ധാർത്ഥും ഹേമന്തും അവളെ നോക്കി. ഹായ് നീലിമ, ഞാനും തന്നെ ഇവിടെ തീരെ പ്രതീക്ഷിച്ചില്ല. അതും സിദ്ധാർത്ഥിന്റെ ക്യാബിനിൽ ഉറങ്ങുന്നത് കാണേണ്ടി വരുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല, ഹേമന്ത് പറഞ്ഞു. അപ്പോഴാണ് അവരൊക്കെ ക്യാബിനിൽ വന്നിട്ടും അതൊന്നും അറിയാതെ ഉറക്കത്തിലായിരുന്നു താനെന്ന് നീലിമ അറിയുന്നത്. അവൾക്കതിലിത്തിരി ജാള്യത തോന്നി. ഹേമന്ത് അങ്ങനെ നീലിമയോട് സംസാരിച്ചത് സിദ്ധാർത്ഥിന് ഇഷ്ടമായില്ല. അവൻ ഹേമന്തിന്റെ നേർക്ക് രൂക്ഷമായി നോക്കി. ഹേമന്ത്, എനിക്ക് നല്ല ക്ഷീണമുണ്ടായിരുന്നു, അതാ ഉറങ്ങിപ്പോയത്. എന്നാ ശരി, നിങ്ങൾ സംസാരിക്കേ, ഞാൻ ഇറങ്ങുവാ, നീലിമ ജാള്യതയോട് പറഞ്ഞു. അത് കേട്ട് സിദ്ധാർത്ഥ് അവളെ നോക്കി. നിക്ക്, നിന്നോട് ഞാൻ എന്താ പറഞ്ഞേ? ഒന്നിച്ചു പോവാന്നല്ലേ? അവിടെ ഇരിക്കെ, എന്റെ ജോലി ഇപ്പൊ കഴിയും, സിദ്ധാർത്ഥ് നീലിമയോട് പറഞ്ഞു. അപ്പോൾ മറ്റ് വഴികളില്ലാത്തതുകൊണ്ട് നീലിമ അവിടെ തന്നെ ഇരുന്നു. ഹേമന്തിന്റെ മുന്നിൽ വെച്ച് അവൾ സിദ്ധാർത്ഥിനെ എതിർക്കാനും ശ്രമിച്ചില്ല. സിദ്ധാർത്ഥ് വീണ്ടും ഫയലുകൾ മറിക്കാൻ തുടങ്ങി. അപ്പോൾ ഹേമന്ത് അവന്റെ മുന്നിലെ ചെയറിൽ വന്നിരുന്നു പറഞ്ഞു. എന്നാലും സിദ്ധാർത്ഥ്, അവൾ അത്ര കഷ്ടപ്പെട്ട് കൊണ്ടുവന്നതല്ലേ, നീ പായസത്തിന് കുടിക്ക്, അല്ലേൽ അവൾക്ക് വിഷമം തോന്നും. ഹേമന്ത് നീലിമയുടെ മുന്നിൽ വെച്ച് ലാവണ്യെക്കുറിച്ച് പറഞ്ഞത് സിദ്ധാർത്ഥിന്റെ ദേഷ്യം വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. നീയൊന്ന് പോവുന്നുണ്ടോ? സിദ്ധാർത്ഥ ദേഷ്യത്തോടെ ഹേമന്തിനെ നോക്കി പറഞ്ഞു. സിദ്ധാർത്ഥ് താൻ എത്ര പറഞ്ഞാലും പായസം കുടിക്കില്ല എന്നവന് മനസ്സിലായി. ഞാൻ എത്ര പറഞ്ഞിട്ടും കേൾക്കാത്ത ഇവൻ നീലിമ പറഞ്ഞാൽ അനുസരിക്കുവോ എന്നൊന്നും അറിയണമല്ലോ. അതിനിപ്പോ എന്താ വഴി? ഹേമന്ത് ആലോചിച്ചു. അവനുടനെ നീലിമയെ നോക്കി. നോക്ക് നീലിമ, ഇവന് വേണ്ടി ഒരാൾ പ്രത്യേകം ഉണ്ടാക്കിക്കൊണ്ട് വന്നതാണ് ഈ പാൽപ്പായസം. പക്ഷേ ഇവനത് കഴിക്കുന്നേയില്ല. നീലിമ പറഞ്ഞാൽ ചിലപ്പോ ഇവൻ കേൾക്കും. ഒന്ന് പറയാമോ? ഹേമന്ത് ചോദിച്ചു. അപ്പോൾ ഹേമന്ത് സംസാരിക്കുന്നത് ലാവണ്യെക്കുറിച്ചാണെന്നും ലാവണ്യ ഉണ്ടാക്കിക്കൊണ്ടു വന്നതുകൊണ്ടായിരിക്കും സിദ്ധാർത്ഥ അത് കഴിക്കാത്തതെന്നും നീലിമയ്ക്ക് മനസ്സിലായിരുന്നു. മറ്റൊരാളുടെ കാര്യത്തിലും ഹേമന്ത് അത്ര കാര്യമായി സംസാരിക്കില്ലെന്നും നീലിമയ്ക്കറിയാം. ലാവണ്യയുടെ കാര്യത്തിൽ സിദ്ധാർത്ഥിനെ നിർബന്ധിക്കാൻ അവൾക്ക് തീരെ താല്പര്യമില്ലായിരുന്നു. ഹേമന്തിനെ നോക്കി നീലിമ പറഞ്ഞു. സോറി ഹേമന്ത്, നിങ്ങളോട് എനിക്ക് ബഹുമാനമുണ്ട്. പക്ഷേ ഈ കാര്യം എനിക്ക് പറയാൻ പറ്റില്ല. സിദ്ധാർത്ഥിന് ഒട്ടും ഇഷ്ടമല്ലാത്തൊരു കാര്യം ഞാനെങ്ങനെ നിർബന്ധിച്ച് ചെയ്യിക്കും? സോറി, നീലിമ പറഞ്ഞു. അവൾ പറഞ്ഞ മറുപടി കേട്ട് സിദ്ധാർത്ഥിന് ചിരി വന്നു. ഹേമന്ത് ആകട്ടെ നാണം കെട്ടതുപോലെ സിദ്ധാർത്ഥിനെ നേർക്ക് നോക്കി.
മതിയായില്ലേ? ഇനി നിൽക്കുന്ന എന്തിനാ? ചെല്ല്, ചെന്നവളെ സമാധാനിപ്പിക്കാൻ നോക്ക്, സിദ്ധാർത്ഥ് പറഞ്ഞു. അത് കേട്ട് നീലിമ കാര്യമറിയാതെ ഹേമന്തിന്റെ നേർക്ക് നോക്കി. അവനൊന്നും പറയാൻ നിൽക്കാതെ പായസവും എടുത്ത് അവിടെ നിന്നും ഉടനെ പോയി. ഹേമന്ത് പോയപ്പോൾ നീലിമ അവിടെ എന്താവും അല്പം മുൻപേ സംഭവിച്ചു കാണുക എന്നോർത്തു നോക്കി.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.